ഹലോ ഗൈസ്, എനിക്കിന്ന് ഞാനിന്നൊരു മീഷോന്ന് ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണമാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് ഒന്ന് പാളിപ്പോയി. ഞാൻ അന്നൊരു നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മുട്ട പുഴുങ്ങുന്ന ഒരു സംഭവം. അപ്പോൾ അത് ഫുള്ള് പൊട്ടിയിട്ടാണ് വന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഓർഡർ കൊടുത്തത് ഒരു വാച്ചിനാണ്. അപ്പോൾ അതൊന്ന് തുറന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് തുറക്കാം, അൺബോക്സ് വീഡിയോ എന്നൊക്കെ പറയാം. ഓക്കെ, ഇതെങ്ങനെയാവും എന്നറിയില്ല. ഇത് രാവിലെ വന്നതാണ്, മാറ്റണമെന്നൊന്നും അറിയില്ല. ഇതാണ് ഗൈസ് വാച്ച്. ഇതാണുങ്ങളെ വാച്ച് പോലെ ഉണ്ടല്ലോ. രണ്ട് വാച്ച് ഓർഡർ കൊടുത്തിനോ? ഈ ഒരു സംഭവം ഞാൻ വിചാരിച്ച വാച്ചല്ല. ഇവൻ ലക്കി അടിച്ചു. ഇതാണ് വാച്ച്. വാച്ച് എങ്ങനെയുണ്ട്?
വാച്ചാന്ന് ജെൻസിൻ്റെ വാച്ചാണ്.
ഇത് ജെൻസിൻ്റെ വാച്ചാണ് സുഹൃത്തുക്കളെ, ഓർഡർ വന്നിട്ട് കിട്ടിയത്.
ഇനി ഇതെല്ലാം കൊടുത്ത്
ഇതെല്ലാം ഞാൻ കൊടുത്തത് വേറൊരു വാച്ചാണ്. പക്ഷേങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഇതിവനെടുക്കാം വാച്ച്.
ലേഡീസ് വാച്ച് കൊടുത്തിട്ട് ജെൻസ് വാച്ചാന്ന്
ലേഡീസ് വാച്ചിൻ്റെ കൊടുത്തിട്ട് ജെൻസ് വാച്ചാണ്, പ്രശ്നമില്ല. ഇവിടെ ജെൻസ് ഒരാളുണ്ടല്ലോ, അതായത്
നിങ്ങൾ അത് പൊളിച്ചാൽ നോട്ടെ.
എൻ്റെ കെട്ടിയവനുണ്ട് ഇവിടെ. അപ്പോൾ ചങ്ങായിക്ക് കൊടുക്കാവുന്നതാണ്. നല്ല വാച്ച് തന്നെയാണ് തോന്നുന്നത്.
അത് പിന്നെ എനിക്ക് മാ മാറ്റിക്കോറ.
ഇല്ല സാറേ, ഞാൻ വേറെ കൊടുത്തോളൂ. ഇതാണ് വാച്ച്.
അതിന് ജെൻസിൻ്റെ വാച്ച് കൊടുത്തിട്ട് ലേഡീസ് വാച്ച്, ലേഡീസ് വാച്ച് കൊടുത്ത് ജെൻസിൻ്റെ വാച്ച് തരിക.
നല്ല വാച്ചല്ലേ? എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ ഈ വാച്ചൊന്ന് കേട്ടിയാട്ടെ?
ഇതാ പറഞ്ഞ വാങ്ങിയതാണ്.
ഞാൻ പറഞ്ഞിട്ട് ഇതാ ഇവനാണ് വാച്ച് കെട്ടുന്നത്.
ഇത് ഈ ഇത് ലോക്കൽ വാച്ചാണ്,
ലോക്കൽ വാച്ചാ പോലും.
കമ്പനിയൊന്നുമില്ല ഇത്.
എനിക്ക് കിട്ടിയ ഇതാണ്, കണ്ടോ
അതാ
പൊട്ടി. ആഹാ, എന്നാ അത് ബോക്സ് ഏ
ഇത് ട്രിപ്പിൾ ട്രിപ്പിൾ
എന്നാൽ അത് നമുക്ക് പോക്കാന്ന്, വാച്ച് പോക്കാന്ന്. ആരും ഇങ്ങനെ വാങ്ങണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ആ മുട്ട ഇതിൻ്റെ ഇതോട് കൂടിയിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു സുഹൃത്തുക്കളെ. എടുക്കലൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ട്രിപ്പിൾ പോന്നു.
അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് നല്ല വാച്ച്, ഇത് കുഴപ്പമില്ല കേട്ടോ. ഇതാ. എന്നാലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചിലത് നന്നാവും, ചിലത് ഇങ്ങനെയാവും. ഇതാണ് സംഭവം. ഇത് കുഴപ്പമില്ല. വാച്ചിൻ്റെ പേരിൽ ഏകദേശം രണ്ടിലൊന്ന് തീരുമാനമായിന്. ഇത് കുഴപ്പമില്ല എന്നാണ് വിചാരിക്കുന്നത്. വാച്ച് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. അത് തിരിച്ചയക്കുന്നോ?
വാച്ചിട്ട് തിരിച്ചെടുക്കുക.
ആ, അത് അൺബോക്സ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. വേണ്ട, അത് സാധനം ഇതാക്കിയാൽ മതി. കുഴപ്പമില്ലാത്ത വാച്ചാണത്.
ഇല്ല, ക്വാളിറ്റി ഇല്ല തീരെ.
ക്വാളിറ്റി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവൂലേ? മുന്നൂറ് രൂപേൻ്റെ വാച്ചൊക്കെ ഇത്രയേ ഉണ്ടാവും.
തീരെ.
ഏ രണ്ട് ദിവസം കെട്ടിക്കോ അല്ലേ? അപ്പം ഇന്നത്തെ അൺബോക്സ് വീഡിയോ എൻ്റെ ചളിയായി. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ച വാച്ച് ഇപ്പം രണ്ട് പ്രാവശ്യമായി സുഹൃത്തുക്കളെ വിചാരിച്ച സംഭവങ്ങൾ കിട്ടുന്നില്ല. ആദ്യമൊക്കെ നല്ല അടിപൊളിയായിട്ട് മറ്റേ ബോട്ടിലും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടിയാന്ന്. പക്ഷെ ഇന്നത്തെ കാര്യം ഗോവിന്ദ. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിന്. കിങ്. Okay, bye bye. ഇനിയൊരു ബോക്സ് വീഡിയോ ആയിട്ട് വരുന്നു. ഇനി ആ അത് പ്രത്യേകിച്ച് മറന്നുപോയി പറയാം. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മളെ ഇന്ന് ഡിസംബറിൽ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയത്തെ ഇത് നമുക്ക് നേരത്തെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു ജിമ്മിൽ. ഇന്നത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഓരോ ആൾക്കാരും ഗിഫ്റ്റ് കൊടുക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് അപ്പം ഗിഫ്റ്റ് തന്നത്. അപ്പോൾ അടിപൊളി സംഭവം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിത് കുറേ ഇങ്ങനത്തെയുള്ള ഇങ്ങനെയുള്ള സംഭവം ഞാൻ കുറേ വിചാരിക്കുന്നത് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഓക്കെ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye. അപ്പം മീഷോന്ന് ഇനി എടുക്കുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക. ബൈ.